അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഇന്നലെ sreethu ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നതിന് തൊട്ട് മുമ്പ്, നോമിനേഷൻ ടാസ്കിൻ്റെ തൊട്ട് മുമ്പ് തന്നെ നമ്മൾ അർജുനും sreethu കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, അപ്പോൾ ഞാനത് വെറുതെ പറഞ്ഞതാണ് നിന്നോട് എന്ന് പറയുന്നുണ്ട്, നീ അത് സീരിയസ് ആയിട്ട് എടുക്കല്ലേ. അവർ ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിൽ തന്നെയായിരുന്നു sreethu ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നതിന് മുമ്പ്. കാരണം ശരണ്യ വന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമുതൽ sreethu അപ്സെറ്റാണ്. കാരണം ശ്രീതുവിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, ഇങ്ങനെ ഒരു കോംബോ ആയതുകൊണ്ട് തന്നെ പുറത്ത് എന്തെങ്കിലും നെഗറ്റീവ് ഇമേജൊക്കെ വരുമോ എന്നൊക്കെ നമ്മുടെ അർജുൻ ഇങ്ങനെ ശരണ്യനോട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഇനി അത്തരത്തിൽ ഇങ്ങനെ നടക്കില്ല എന്നൊക്കെ രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിന് നമ്മുടെ ശ്രീതുവിന് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് തന്നെ അർജുൻ അങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് പോലും രാത്രി ഇങ്ങനെ അർജുനോട് സംസാരിച്ചിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വോൺ ചെയ്തിട്ട് പോലും sreethu അർജുനോട് അത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ sreethu സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും പോകുന്നതിന് മുമ്പ് sreethu ഒട്ടും സന്തോഷവതിയായിരുന്നില്ല. കാരണം അർജുനുമായിട്ടുള്ള ചെറിയ പിണക്കങ്ങൾ, അതേപോലെ തന്നെ ശരണ്യ വന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ടും എന്താണെങ്കിലും sreethu പറഞ്ഞത് നമുക്ക് വീണ്ടും കാണാം, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ബിഗ് ബോസ് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വരും കാണും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് sreethu പുറത്തു പോയതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.